ഇന്നത്തെ എപ്പിസോഡിൽ പല ഭാഗങ്ങളും സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് എഡിറ്റ് ചെയ്ത് മാറ്റി കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല വിഷമമുണ്ട്. കാരണം നമ്മുടെ നിവിൻ അനുമോളോട് ചോദിച്ച പല ക്വസ്റ്റ്യനും ഉണ്ട്. ആ ക്വസ്റ്റ്യൻസിനൊന്നും ഉത്തരമില്ലാതെ ബ്ലിങ്കസിയായിട്ടിരിക്കുന്ന അനുമോളും ഉണ്ടായിരുന്നു. അത് ഒന്ന് കാണണമെന്ന് എനിക്ക് തോന്നി. കാര്യം എന്ന് പറഞ്ഞാൽ അനുമോൾ ഇത്ര നാൾ പറഞ്ഞ കുറേ സദാചാരം അതെല്ലാം അനുമോളുടെ മുഖത്ത് ചോ നോക്കി നിവിൻ ചോദിക്കുമ്പോൾ ഒന്നും പറയാനില്ല. ശേഷം ഈ പറഞ്ഞ പോലെ തന്നെ ആദിലയും നൂറെ എടുത്തും സാബുമൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ എങ്ങനെയാണ് ഇത്ര ഫ്രണ്ട്ഷിപ്പ് ആയത്, നിങ്ങൾ തമ്മിലുള്ള പല കാര്യങ്ങളും ചേർച്ചയില്ലായ്മയാണല്ലോ എന്ന്. അപ്പം ആദില പറഞ്ഞൊരു കാര്യമുണ്ട്, അതിങ്ങനെ കൂട്ടുകൂടി എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ അവളുടെ കാര്യങ്ങൾ അവൾ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ഞങ്ങൾക്ക് ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒത്തുപോകത്തില്ലെന്ന് പറയുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവരിവിടെ വന്ന് ഇവരെപ്പോഴാണ് ഈ പറഞ്ഞ അനുമോളോട്ട് ഫ്രണ്ട്ഷിപ്പ് ആയെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അതായത് പുറത്ത് അനുമോൾക്ക് സപ്പോർട്ടാണെന്ന് മനസ്സിലായ ശേഷം, അതായത് ഈ വൈൽഡ് കാർഡ്സൊക്കെ വന്ന ആ സമയത്ത് ആ സമയത്താണ് ഇവർ തമ്മിൽ ഈ അടുപ്പം ഉണ്ടായത്. അതിനു മുമ്പ് ഇവർ തമ്മിൽ ഈ അടുപ്പമില്ലായിരുന്നു. അതിന് മുന്നേ ശൈത്യയായിരുന്നു അടുപ്പമുണ്ടായിരുന്നു. പിന്നീട് ഈ പറഞ്ഞ ആദിലയും നൂറയും അനുമോളുമായിട്ട് കൂട്ട് വേണോ വേണ്ടയോ വേണോ വേണ്ടയോ എന്നൊരു ഒരു ഒരു ചിന്തയുണ്ടായിരുന്നു. പക്ഷെ പുറത്ത് അനുമോൾക്ക് പ്രേക്ഷക പിന്തുണ ഉണ്ട് എന്ന് മനസ്സിലാക്കിയ ശേഷം മനസ്സില്ലാ മനസ്സോടെയാണ് ആദിലയും നൂറയും ഇവർ തമ്മിലുള്ളൊരു അറ്റാച്ച്മെൻറ്റ് ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് തുടങ്ങിയത്. എന്തായാലും ആദിലിൻ്റെ വായിൽ നിന്ന് ഇന്ന സത്യം പുറത്തേക്ക് വന്നിരിക്കുകയാണ്. വലിയ ഫ്രണ്ടൊന്നും ഇല്ല, ഇതിന് വേണ്ടിയിട്ടുള്ള ജസ്റ്റ് ഫേക്ക് ഫ്രണ്ട്ഷിപ്പാണെന്നുള്ള രീതിയിൽ. എന്തായാലും അനുമോളെ വെളുപ്പിക്കാനായിട്ട് പുറത്ത് നല്ല രീതിയിൽ എന്താ പറയുക ഒരു ഗ്യാങ് ആയിട്ടുള്ള പി ആർ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ summer media ഉൾപ്പെടെയുള്ള പല ആളുകളും, എനിക്ക് പേര് പറയുന്നതിന് ഒരു പ്രശ്നവുമില്ല, summer media, രാജ് ടോക്സ്, അങ്ങനെ കുറേ ചാനലുകളുണ്ട് കേട്ടോ. ഇത് പല സീസണിൽ ഇതുപോലെ പി ആർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ ആൾ പുറത്തിറങ്ങിയിട്ട് ലാസ്റ്റ് എന്തെല്ലാം കാണിച്ചു കൂട്ടി നമ്മൾ കണ്ടതാണ്. ലാസ്റ്റ് അതെല്ലാം അടപടലെല്ലാം പൊളിഞ്ഞു. അന്ന് ഈ കൂട്ട് നിന്നവർക്ക് തന്നെ ബ്ലിങ്കസി അടിച്ച് നമ്മൾ കണ്ടതുമാണ്. എന്തായാലും ആ അവസ്ഥ തന്നെ ആയിരിക്കും പിന്നീട് ഇവർക്ക് ഈ സീസണിൽ ഇവർക്ക് ഉണ്ടാകാൻ പോകുന്നത് കേട്ടോ. കാര്യം രാജ് ടോ ടോക്സൊക്കെ ഈ അനുമോടെ കൂടെ നിന്നുകൊണ്ട് ആര്യനെയും ജിസേലിനൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞത്. ഇന്ന് നിവി ചോദിച്ച ചോദ്യങ്ങൾക്ക് അനുമോൾക്ക് ഉത്തരമില്ല. പുറത്തിറങ്ങി നോക്കിയിട്ട് ഞാൻ പറയാമെന്നാണ് പറയുന്നത്. അതായത് പുറത്തിറങ്ങിയിട്ട് ഇത് എന്താണ് പ്രേക്ഷകർ എടുത്തിരിക്കുന്നത് അതനുസരിച്ച് ഉത്തരം പറയാമെന്ന്, അല്ലാതെ ഇവിടെ വെച്ച് ഞാൻ കണ്ടില്ല എന്ന് പറയാൻ പറ്റില്ല. കാര്യം പ്രേക്ഷകർ എന്താണ് പുറത്ത് കണ്ടിരിക്കുന്നത്, ഏത് രീതിയിലാണ് പോയേക്കുന്നത് അറിയാൻ വയ്യ. അതുകൊണ്ട് അതായത് അനുമോളൊരു ചുക്കം കണ്ടിട്ടില്ല, എല്ലാവരെയും കുറിച്ചും ഞാനിങ്ങനെ പറയും. ഇപ്പോൾ നിവീനെയും പറഞ്ഞിരിക്കുകയാണ്, നിവീൻ രാത്രി എന്തോ ചെയ്യുമെന്ന്. തിരിച്ച് ഇതേ കാര്യം അനുമോളോട് പറഞ്ഞെങ്കിലോ, ലെസ്ബിയൻസായ രണ്ട് സ്ത്രീകൾക്കിടയിൽ അനുമോൾ മറ്റ് പലതും ചെയ്യുന്നു എന്ന് അനുമോളോട് പറഞ്ഞെങ്കിലോ? അപ്പോൾ അനുമോൾക്ക് ആരെയും എന്തും പറയാം.